സാഹിതായി ഭൗതിക സൗഖ്യം വേടിഞ്ഞോവർ സീനത്തുൽ ഹഖായി മാനെ നയിച്ചോവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കുരുവട്ടൂരുകളുടെ വേദിയിൽ നിന്ന് ആടിപ്പാടിക്കൊണ്ടിരിക്കുന്ന ഇയാളാണ് സയ്യിദ് ഹാഷിം സഖാഫി എന്ന പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഷിയ പ്രചാരകൻ. ഇയാൾ പഠനകാലത്ത് കാരന്തൂർ മർക്കസിൽ വന്ന് സഖാഫി സനദൊക്കെ കരസ്ഥമാക്കിയതിന് ശേഷം തമിഴ്നാട്ടിലെ ഏതോ അണ്ണാച്ചിൻ്റെ അടുത്ത് പോയി കള്ളത്തരീക്കത്തിൽ മെമ്പർഷിപ്പ് എടുത്ത് അവിടുത്തെ ഷിയ ചിന്താധാര കേരളത്തിലേക്ക് അടിച്ചിറക്കുന്നതിന് വേണ്ടി കുരുവട്ടൂരിസത്തിലൂടെ അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ചങ്ങാതിയാണ്. ഈ ചങ്ങാതിയെ സംബന്ധിച്ചിടത്തോളം തങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. തങ്ങളാണെങ്കിൽ അല്ലെങ്കിലും പിന്നെ സയ്യിദന്മാരോടും തങ്ങന്മാരോടും നമ്മൾ എല്ലാ ബഹുമാനങ്ങളുണ്ട്, അത് യാതൊരു വിട്ടുവീഴ്ചയില്ല. നമ്മളവരെ സ്നേഹിക്കുന്നു, നമ്മളവരെ ആദരിക്കുന്നു. പക്ഷേ തങ്ങളാണെങ്കിലും അല്ലെങ്കിലും പിഴച്ച വിശ്വാസം ആർക്കുണ്ടെങ്കിലും അത് പിഴച്ച വിശ്വാസമാണെന്ന് പറയുന്നതിന് ധൈര്യം കാട്ടും. കാരണം എന്തുകൊണ്ട്? നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു, അവിടുത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദീനിനെ സ്നേഹിക്കുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ തങ്ങൾ ആ സയ്യിദ് എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ഞാനിനി അങ്ങനെ പറഞ്ഞു എന്നോ സയ്യിദിനെതിരെ പറഞ്ഞു എന്നോ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇവരിൽ നിക്ഷിപ്തമായിരിക്കുന്ന പിഴച്ച വിശ്വാസത്തെയാണ് എതിർക്കപ്പെടുന്നത്. അത് ആദ്യം തന്നെ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ നാളെ വന്നിട്ട് കമൻറ്റിൽ അനക്കും ഇവനെ പ്രശ്നം എന്ന് ചോദിക്കാൻ നിൽക്കണ്ട. എനിക്കിവനെ യാതൊരു പ്രശ്നവുമില്ല. ഏതാണെങ്കിലും ഇവൻ്റെ ഫേസ്ബുക്കിലുള്ള പിന്നെ പേജ് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. ഇവൻ്റെ ഫേസ്ബുക്കിൽ എഴുതി വിടുന്ന ഓരോ വിഷയങ്ങളും ഞാൻ കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം അവൻ എഴുതി വിട്ടത് ഇങ്ങനെയാണ്. അതായത് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിയായ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത്, വിഗ്രഹ കച്ചവടക്കാരനും അക്രമിയുമായ മുആവിയയെ സ്വഹാബിയായി സുന്നികളിലെ ചിലർ മനസ്സിലാക്കിയത് ചരിത്ര പഠനത്തിൻ്റെ അഭാവം. ബഹുമാനപ്പെട്ട മുആവിയത്ത് ബിൻ അബൂ സുഫിയാൻ, അബൂ സുഫിയാൻ എന്നവരുടെ മകൻ ബഹുമാനപ്പെട്ട മുആവിയ തങ്ങളെ സംബന്ധിച്ച് വളരെ പച്ചക്ക് തോന്നിയതാണ് എഴുതിയിട്ടുള്ളത്. ഈ മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ പഴയ കാലത്ത് ഇതൊന്നും നില തുടങ്ങിയതല്ല, ഷിയാക്കൾ ഉൽപ്പ ഉണ്ടായ കാലം അവരെന്നാണത് തുടങ്ങിയത് ആ കാലം മുതൽ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ ശക്തമായി തോന്നിയാസം പറയുന്നവരാണ് ഷിയാകൾ. കേരളത്തിലെ ഷിയാ സ്വാധീനമുള്ള ആളാണ് ഇവനെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് സത്യത്തിൽ ഈ വിശ്വാസം സുന്നത്ത് ജമാഅത്തിനെതിരാണ്, സുന്നത്ത് ജമാഅത്തിന് എതിരാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ചീത്ത പറയരുത് എന്നും അതൊക്കെ സഹാബാക്കളാണ് എന്നും അലിയാർ തങ്ങളെയും മുആവിയ തങ്ങളെയും ഗ്രൂപ്പ് തിരിച്ച് തെറി പറയാൻ പാടില്ല എന്നും സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ഏക്കാലത്തും എക്കാലത്തും പറഞ്ഞൊരു വിഷയമാണത്. ഇപ്പം ബീരാണ്ടിയെയും കോമാണ്ടിയെയൊക്കെ ഷെയ്ഖാക്കി പിടിക്കാൻ തുടങ്ങിയപ്പോൾ കുരുവട്ടൂരികളും പതിയെ പതിയെ തോന്നിയാസങ്ങൾ പറയാൻ തുടങ്ങി, സഹാബത്തിനെതിരെ പറയാൻ തുടങ്ങി. സഹാബത്തിനെതിരെ തോന്നിയാസം പറയുന്ന മുഹമ്മദ് സർക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അണ്ണാച്ചിയെ ഇവിടെ കൊണ്ടുവന്ന് മുറബിയാക്കാൻ തുടങ്ങി. ആ മുറബിൻ്റെ വെള്ളം മോതിയിട്ട് വന്ന ആഷിമിനെ സ്റ്റേജിലിരിക്കാൻ തുടങ്ങി. അവരുടെ പല പരിപാടിയിലും ആഷിം ഇങ്ങനെ കയറി ആടാൻ തുടങ്ങി. ഈ ആഷിമിൻ്റെ ആദ്യത്തെ, ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇട്ടത് ആഷിമിൻ്റെ പാട്ടും കൊത്തുമാണ്. ഈ കുരുവട്ടൂരി വിഭാഗത്തെ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് അവരുടെ അച്ചടക്ക സമീപനമെടുത്തപ്പോൾ നടപടി എന്ന നിലയ്ക്ക് അവർക്ക് അച്ചടക്ക നടപടി എടുത്ത സമയത്ത് ഇവന്മാർ നേരെ ചെന്ന് എസ് കെ എസ് എഫ് കയറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം അവിടെ പറ്റൂലെന്ന് മനസ്സിലാക്കി അറ്റിങ്ങളെ പിടിച്ച് പുറ പുറത്ത് കിട്ടപ്പോൾ ഇവർ ആദർശ മുന്നേറ്റം എന്ന പേരിൽ എങ്ങനെ പരിപാടി നടത്തിയിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദന്മാർക്കെതിരെ തോന്നിയത്തം പറഞ്ഞുകൊണ്ട്. അന്ന് അവർ പറഞ്ഞത് മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരം ആണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ മൈക്കകൾ മാത്രമാണ്, മൂന്ന് മൈക്കുകൾ, സമതും കുഞ്ഞഹമ്മദും സമതും ഈ പറഞ്ഞ നൗഷാദും. അവർ മൈക്കകളാണ് എന്ന് പറഞ്ഞ സമയത്ത് അന്നും അവർ മൈക്കെന്നാ പറയുന്നത്, ഇന്നും മൈക്കെന്ന് പറയുന്നത്. പക്ഷെ അന്ന് പറഞ്ഞതിനൊക്കെ മറുപടി എന്നീ പറയുന്നത്. അന്ന് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഒരു മഹാനാണ്, സഹാബിയാണ്, ആദരിക്കപ്പെടേണ്ടവരാണ് നാം. ആദർശ മുന്നേറ്റത്തിലാണ് പറയുന്നത്, നമ്മുടെ സംഘടനാ മാറ്ററിലല്ല. അവരെ പുറത്താക്കിയതിന് ശേഷമാണ് പറയുന്നത്. സംശയം ഉണ്ടെങ്കിൽ അവൻ സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൻ്റെ ബാക്കിലെ ബാനറിലേക്കൊന്ന് നോക്കൂ, അതിൽ എഴുതി വെച്ചിരിക്കുന്ന ആദർശ മുന്നേറ്റമെന്ന ആമാശയ മുന്നേറ്റത്തിൻ്റെ മറ്റേ പേരാണ് ഈ പറഞ്ഞ ആദർശം. അത് ചേക്കുട്ടി പാപ്പയിൽ നിന്ന് കിട്ടിയതായ അള്ളാഹുവിൽ നിന്ന് കിട്ടിയത് നേരെ ചേക്കുട്ടിക്ക്, ചേക്കുട്ടിയിൽ നിന്ന് കിട്ടിയത് ഇവരെ മനസ്സിക്ക്, എന്നിട്ട് ഇവരെ മൈക്കായി പറഞ്ഞു കൊടുക്കുന്നു എന്നവർ പറഞ്ഞത്. അതനുസരിച്ച് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോക്കാം.
മുആവിയ റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്, സ്വഹാബിയാണ്. അലി തങ്ങളുടെ ഇടയിലും മുആവിയ റളിയല്ലാഹുവിന്റെ ഇടയിലും ചില ഇജ്തിഹാദിയ ഗവേഷണപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് അഹ്ലുസുന്നയുടെ നിലപാടെന്താണ്? അലി തങ്ങളെയും ആക്ഷേപിക്കാൻ പാടില്ല, മുആവിയ തങ്ങളെയും ആക്ഷേപിക്കാൻ പാടില്ല. കാരണം അവര് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട സ്വഹാബിമാരാണ്. അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്രങ്ങളെ പോലെയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. സ്വഹാബത്തിനെ ചീത്ത പറഞ്ഞാൽ പിന്നെ ദീനിൽ അവനെന്ത് സ്ഥാനം? പക്ഷെ
പറ്റ നായ്ക്കാട്ടത്തിന് മുങ്ങണീന് മുമ്പായിട്ട് നൗഷാദിൻ്റെ ആദർശ മുന്നേറ്റത്തിൽ നൗഷാദ് പറഞ്ഞ സംഗതി അത് വളരെ സത്യസന്ധമായ വിഷയമാണ് പറഞ്ഞത്. ഹക്കാണ്, ഹക്ക് ആര് പറഞ്ഞാലും ഹക്ക് തന്നെ പറയണം. കാര്യം കാരിക്കുട്ടി പറഞ്ഞാലും കാര്യം തന്നെയാണെന്ന് പറയണല്ലോ. ഇവൻ പറഞ്ഞത് ശരിയാണ്. ഈ വിഷയം തന്നെയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്മാരൊക്കെ പറയുന്നത്. ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമേൻ്റെ എല്ലാ പണ്ഡിതന്മാരും തന്നെ പറഞ്ഞത്. ഇപ്പം ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ പൊന്മള ഉസ്താദിൻ്റെ വിഷയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനിപ്പോൾ ഗ്രൂപ്പിൻ്റെ പേരിലാന്ന് പറയും. ഇനി മുത്തുക്കോയത്തങ്ങൾ പറഞ്ഞ വിഷയമുണ്ട്, അത് കൊടുത്താലും കാസിബി പറഞ്ഞിട്ടാലും ഒക്കെ നിങ്ങൾക്ക് വിഷയമാണ്. എന്നാൽ നമുക്ക് വേറൊരാളാടാ, ബഹുമാനപ്പെട്ട സംസ്ഥാന കേരള ജമിയത്തുൽ ഉലമയുടെ നജീബ് ഉസ്താദ് പറഞ്ഞൊരു വിഷയമുണ്ട്. മൂപ്പർ ഇതേ വിഷയം പറയുന്നുണ്ട്, കേട്ടു നോക്കി.
മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ എന്നവരെ കുറ്റപ്പെടുത്തുകയും കുറവാക്കുകയും നാശപ്പെടുത്തുകയും ഐബാക്കുകയും ചെയ്യുന്ന തരത്തിൽ, സ്ഥാനം കുറക്കുന്ന തരത്തിൽ സംസാരിക്കുന്നവർക്ക് നാവും അവരുടെ ഹൃദയവും ശുദ്ധിയാക്കാൻ പറ്റുന്ന വിവരങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനുടെ ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ അത്തരം പ്രവണതയെ കപടതയുടെ അടയാളമായും മുനാഫിക്കിന്റെ അടയാളമായും പ്രത്യേകമായി വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ വ്യാജന്മാരാണ്, കപടന്മാരാണ്, ശരിയായ വിശ്വാസികളല്ല എന്ന് പറയുന്നതിന് തെളിവാണ് മുആവിയ റളിയല്ലാഹു. അപ്പൊ അതൊക്കെ നമ്മളിപ്പോ ഈ പറയുന്ന വ്യാജന്മാരായിട്ടുള്ളവരിൽ തെളിഞ്ഞു കാണുന്നത് വളരെ സന്തോഷകരമാണ്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികൾക്കൊന്നും അതിൽ കൂടേണ്ടതില്ലല്ലോ.
ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ വിശ്വാസപരമായി സംസ്ഥാന കേരള ജമിയത്തുലമയും samastha കേരള ജമിയത്തുലമയും ഒക്കെ ഒന്നാണ്. നാല് സംഘടനയായി പ്രവർത്തിച്ചാലും അഖീദ കൊണ്ട് ഒന്നാണ്. ഞാൻ ബഹുമാനപ്പെട്ട നജീബ് ഒരു നജീബ് ഉസ്താദ്, നജീബ് മൗലവി ആ പറഞ്ഞ കൃത്യമാണ്. സുന്നത്ത് ജമാഅത്തിൻ്റെ samastha കേരള ജമിയത്തുലമയുടെ പണ്ഡിതന്മാർ പഴയ കാലത്തേ പറഞ്ഞ വിഷയം. നൗഷാദ് പറ്റ നായ്ക്കാട്ടം മുങ്ങണീന് മുമ്പ് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും യാതൊരു എളുപ്പമില്ലാതെ ഹാഷിം എഴുതി വിട്ടതാണ് ബഹുമാനപ്പെട്ട മുആവിയ തങ്ങൾക്ക് വിഗ്രഹ കച്ചവടമായിരുന്നു. ഇവനെ സംബന്ധിച്ച് നമ്മൾ എന്താ പറയേണ്ടത്? അപ്പോൾ നമ്മൾ കരുതിയിരിക്കണം, ഈ രൂപത്തിൽ താടിയും തലപ്പാവും വച്ചിട്ട് ഈ മുസ്ലിമീങ്ങളുടെ ഈമാൻ പോക്കറ്റടിക്കുകയും തൽസ്ഥാനത്ത് ഷിയായിസം എങ്ങനെയെങ്കിലും കുത്തിക്കയറ്റാമെന്ന് വ്യാമോഹമായി ഊരു തണ്ടുന്ന ഇവരെ സാധാരണക്കാർ തിരിച്ചറിയണം. സാധാരണക്കാരായ ആളുകളാണിതൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മളെ ഈമാനാണ്, ആലിമീങ്ങൾക്കത് അറിയും. ഇവൻ പണ്ഡിതൻ്റെ രൂപത്തിൽ വന്ന് ശൈത്താനാണെന്നുള്ളത് ആലിമീങ്ങൾ തിരിച്ചറിയും. സാധാരണക്കാർക്ക് അത് തിരിയാൻ കഴിയൂല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ, samastha കേരള ജമിയത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ, അവർ മുൻകാലങ്ങളിൽ പറഞ്ഞു വെച്ചതായ കാര്യങ്ങൾ, അവരുടെ കിതാബുകൾ എഴുതി വെച്ചതായതും അവരൊക്കെ മലയാളത്തിൽ പ്രസംഗിച്ചു വെച്ചതായ കാര്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് ഇത്തരം ശൈത്താന്മാരുടെ പൈശാചികമായ ദുർബോധനത്തിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ തേടുകയും അത്തരം സംസാരങ്ങളിൽ നിന്നും ഇത്തരം ആളുകളെ സംബന്ധിച്ചും നന്നായി ബോധമുള്ളവരായിരിക്കണമെന്ന് ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് ഒന്നും കൂടി ഇവിടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സഹാബത്തിനെ ചീത്ത പറയുന്നവർക്ക് അകവും പുറവും ശുദ്ധിയാക്കാൻ കഴിയുകയില്ല എന്നും അവർ കപടന്മാരാണ് എന്നും മുനാഫിക്കുകളാണ് എന്നതിൻ്റെ വ്യക്തമായ ഒരു തെളിവും കൂടിയാണ് ഇത് എന്ന്. ഇത് നമ്മൾ കോട്ട് ചെയ്തെടുത്ത് മനസ്സിലാക്കേണ്ട വിഷയമാണ്. നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് കാര്യം തിരിയല്ലേ വേണ്ടത്? ഇത് തിരിയാൻ ഇത് ഇനി ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെ തിരിയാ? പച്ചക്കാണ് ഈ പറഞ്ഞത്.
അതും തന്നെ എ പി ഉസ്താദിൻ്റെ മേറ്ററിൽ അല്ലെങ്കിൽ നൗഷാദ് പറയുന്നത് പോലെ നിങ്ങളെ മേറ്ററിൽ ഞങ്ങൾ പ്രസംഗിച്ചു എന്നറിയും. നമ്മളെ മേറ്ററിലല്ല നജീബ് ഒരു ഇത്തിക്കാലം വരെ പ്രസംഗിച്ചത്. മൂപ്പര് ജനിച്ചതും വളർന്നതൊക്കെ അങ്ങേ പുറത്താ. എവിടെ? സംസ്ഥാന കേരള ജമിയത്തുലമേ. ഒരിക്കലും നമ്മളെ മേറ്ററല്ല. മൂപ്പര് കണ്ട സുന്നത്ത് ജമാഅത്തിൻ്റെ വിഷയങ്ങൾ അതന്നെ നമ്മളും കാണുള്ളൂ. അത് വേറെ കേസ്. വളരെ സത്യസന്ധമായി ആ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ ആലിമീങ്ങളും ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് തെളിവായി കൊണ്ടുവന്നാൽ ഞാൻ കുരുവട്ടൂരുകൾക്ക് വല്ല വിനാ കണ്ടാച്ചിട്ടാണ് ഇത് ഈ അടുത്ത് പറഞ്ഞത്. മനസ്സിലാക്കണം, നമ്മൾ കാര്യം മനസ്സിലാക്കണം.